ഞാനെത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. ഞാനെത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. മക്കളൊക്കെ സന്ധ്യയാകുമ്പം വന്നില്ലെങ്കിൽ വിളിയോട് വിളിയാ, എവിടെയായി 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 എവിടെയായി. അവൻ ഫോൺ കട്ട് ചെയ്യുക, ഈ തള്ളക്ക് വേറെ പണിയില്ല. ഫോൺ കട്ട് ചെയ്യുക കട്ട് ചെയ്യുക കട്ട് ചെയ്യുക കട്ട് ചെയ്യുക. ഒടുവിൽ അവൻ സ്വിച്ച് ഓഫും ചെയ്തു, അമ്മ വിളിക്കാതിരിക്കാൻ. പക്ഷേ മക്കളെ ഓർക്കണം, ഞാനെത്തിയാൽ മാത്രം വിളക്കണയുന്ന വീട് കെടും. അമ്മ പോയാൽ കാത്തിരിക്കുന്നവൾ ആരോ, അവളുടെ പേരമ്മ. നെഞ്ചിൽ വാളുള്ളവൾ ആരോ, അവളുടെ പേരമ്മ. ആയിരക്കണക്കിന് കോളെന്നൊക്കെ പറഞ്ഞ എക്സാജറേഷൻ അല്ല ഇവിടുത്തെ കണക്കുകളിൽ. 40-ലധികം ദൈവദാസന്മാർ 24x7 പ്രാർത്ഥിക്കുന്ന പ്രെയർ ലൈൻ. മുഴുവൻ കണക്കുകളും എടുത്തോ? എത്ര അച്ഛന്മാരെ വിളിച്ചിട്ടുണ്ട്? മുഴുവൻ കണക്കുകൾ എടുത്തോ? എത്ര അച്ഛന്മാർ വിളിച്ചിട്ടുണ്ട്? പ്രെയർ ലിസ്റ്റൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ 100 ഉണ്ടെങ്കിൽ 10 അച്ഛന്മാർ മോന് വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷേ ഒരമ്മ ഇന്ന് വരെ വളരെ റയറേ ഓടൂ അവക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടത്. നെഞ്ചിൽ വാളുള്ള അമ്മമാർ മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. നെഞ്ചിൽ വാളുള്ള അമ്മമാർ. പിന്നെ അമ്മയെപ്പോലെ ആശ്വസിപ്പിക്കുന്ന കർത്താവ്. എല്ലാ അമ്മമാർക്കും മുമ്പിൽ ഞാനെത്തിയാൽ മാത്രം വിളക്കണയുന്ന വീടിന്നലെ അണഞ്ഞു, ഞാനെത്തിയാൽ മാത്രം വിളക്കണയുന്ന അമ്മ. എളിയവൻ എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറയട്ടെ. കൺവെൻഷനൊക്കെ കഴിഞ്ഞു വരുമ്പോൾ ഏറെ പുലരുവോളം വൈകി യാത്ര ചെയ്യുന്ന ഒരു എളിയവൻ എത്രയോ വർഷങ്ങളായി. പക്ഷെ എത്ര വൈകിയാലും അന്നെനിക്കൊരു സുസുക്കിയുടെ ബൈക്ക്, അതിനു മുമ്പൊരു ബുള്ളറ്റ്, അതിനുശേഷം മഹേന്ദ്രയുടെ ഒരു പഴയ ഹൈസ്പീഡ് ജീപ്പ്, നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന വീട് വഴിയാണെങ്കിലും റോഡ് സൈഡാണെങ്കിലും എളിയവൻ്റെ വീട് വാഹനത്തിൻ്റെ സൗണ്ട് ഒരു 100 മീറ്റർ മേളിൽ കേൾക്കുമ്പോൾ ആരും പറയാതെ ഉണർന്ന് ലൈറ്റിടുന്ന അമ്മ, അമ്മ കാത്തിരിക്കുന്നവൾ, പിന്നെ ചങ്കിനകത്ത് വാളുള്ളവൾ. എല്ലാ അമ്മമാർക്കും അഭിവാദ്യങ്ങൾ. കാരണം നിങ്ങളുടെ ചങ്കിൻ്റെ വാള ഈ മക്കളെയൊക്കെ നിർത്തി. അമ്മമാരെ, കൂപ്പുകൈകൾ മറ്റുങ്ങൾ, എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ്, നീ വരണം മാത്രം വരണമെന്നൊക്കെ പറഞ്ഞ് മാളിക മുറി കുഞ്ഞിനെ കൊണ്ട് കിടത്തിയിട്ട് പോയ അമ്മ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുകളെല്ലാം അടച്ച് എല്ലാ അമ്മമാരെയും അവരുടെ ചങ്കിനകത്തെ വാളുകൊണ്ട്, ചങ്കിനകത്ത് വാളുള്ള അമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്. തിരിഞ്ഞാൽ മുറിയും, അനങ്ങിയാൽ മുറിയും. കുഞ്ഞ് താമസിച്ചാൽ അവളുടെ കണ്ണ് നനയും. കുഞ്ഞിനെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ അവൾ സഹിക്കില്ല, കരയും. കുഞ്ഞ് ഉണ്ടില്ലെങ്കിൽ അവൾ കരയും. കുഞ്ഞിന് പനി വന്നാൽ അവൾ ഉറങ്ങില്ല. അവൾ ആരോ, അവളുടെ പേരമ്മ. ചങ്കിൽ വാളുള്ള അമ്മ.
ഏത് ഉപദേശിയെ കണ്ടാലും ഓടിച്ചെല്ലും, എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ ഒരു അമ്മ എനിക്കും ഉണ്ടായിരുന്നു. ആര് വന്നാലും ഓടിച്ചെന്ന് എൻ്റെ മോൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ ഇന്നൊക്കെ പ്രശസ്തനാകുന്നതിന് മുമ്പ് അവസരങ്ങളില്ലാതിരിക്കുമ്പോൾ പരിചയമുള്ളിടത്തൊക്കെ സ്വാതന്ത്ര്യമുള്ളിടത്ത് വിളിച്ചു പറഞ്ഞ് എൻ്റെ കുഞ്ഞിനെ കൂടെ ഒരു യോഗ എനിക്കിഷ്ടമില്ല, എൻ്റെ കുഞ്ഞിനെ കൂടെ വിളിക്കണമെന്ന് പറഞ്ഞ് പുറകെ നടന്നൊരമ്മ. എല്ലാ അമ്മമാരുടെയും ഓർമ്മകൾക്ക് മുമ്പിൽ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവേ, അവർക്ക് ഓർമ്മ കൊടുക്കണേ. അവരുടെ പ്രാർത്ഥനയും കണ്ണീരുമാണ് ഈ മക്കളുടെ അനുഗ്രഹമെന്നുള്ള തിരിച്ചറിവ് കൊടുക്കണേ. ഈ ദിവസം സകല അമ്മമാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കൊരു ദിവസത്തിൻ്റെ പ്രത്യേകതയില്ലെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും ഓർക്കപ്പെടാൻ വേണ്ടി ഒരു ദിവസം അങ്ങനെ ഉള്ളത് കൊണ്ട് ഞങ്ങളങ്ങ് ഓർക്കുകയാ. അന്നെങ്കിലുമൊക്കെ ഓർക്കണമല്ലോ, എല്ലാ ദിവസവും ഓർക്കണം, അറിയാം കർത്താവേ. ഇപ്പോൾ എല്ലാ മക്കളും പ്രാർത്ഥിച്ച് അവരവരുടെ അമ്മമാർക്ക് വേണ്ടി. അമ്മമാർ കൂടിയില്ലെങ്കിൽ നല്ല ഓർമ്മകൾക്ക് മുമ്പിൽ എവിടെങ്കിലും കുറ്റബോധങ്ങളുണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച് കിടക്കുന്ന അമ്മയെ നോക്കാതെ പോയ മക്കളുടെ കുറ്റബോധമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പാ, എൻ്റെ അമ്മയ്ക്ക് ആയുസ് കൊടുക്കണേ. എൻ്റെ അമ്മ ഇന്ന് എൻ്റെ ഭാര്യയോട് എന്തെങ്കിലുമൊക്കെ കുറുമ്പ് പറഞ്ഞാലും അവക്കൊരസുഖം വരുമ്പോൾ എൻ്റെ കുഞ്ഞിനൊന്നും പറ്റല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന അമ്മ. കർത്താവെ, എല്ലാ അമ്മമാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആരോഗ്യവും ആയുസ്സും കൊടുക്കണേ. അവരിന്ന് വീടുകളിൽ ഒറ്റപ്പെട്ട് ഇരിക്കുകയാണ്. എങ്കിലും കുഞ്ഞിനെ നോക്കാൻ കൊച്ചുമക്കൾക്ക് വേണ്ടി ഇന്നും നെഞ്ചുരുകി പ്രാർത്ഥിക്കുന്ന ഒത്തിരി അമ്മച്ചിമാർ, എൻ്റെ കൊച്ചുമോൻ, എൻ്റെ കൊച്ചുമോൾ, കർത്താവെ, അവരെയൊക്കെ ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങൾ ഈ അമ്മച്ചിമാർക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒപ്പം അവരുടെ ചങ്കിൻ്റെ മാള് അതവരുടെ കണ്ണിലൂടെ കണ്ണീരായി ഉറഴുമ്പോൾ അത് ദൈവസന്നിധിയിൽ തുരുത്തിയിലുണ്ടല്ലോ. അതാണല്ലോ ഞങ്ങളുടെ അനുഗ്രഹം. ഞങ്ങൾ ഈ അമ്മച്ചിമാരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന, അമ്മമാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.